Mfilm ന്യൂസിലേക്ക് സ്വാഗതം. മമ്മൂട്ടി ചിത്രം ഡൊമിനിക് ആൻഡ് the ladies purse ഒടിടിയിൽ. കഴിഞ്ഞ വർഷങ്ങളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കൊണ്ട് മലയാളികളെ ഒന്നാകെ ഞെട്ടിച്ച ആളാണ് മമ്മൂട്ടി. വ്യത്യസ്തവും പുതുമയാർന്നതുമായിരുന്നു ഓരോ കഥാപാത്രങ്ങളും. ഈ വർഷം മമ്മൂട്ടിയുടേതായി ആദ്യം റിലീസ് ചെയ്ത ചിത്രമാണ് Dominic and the Ladies Purse. Gautam Vasudev Menon മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന നിലയിൽ ഡൊമിനിക് ഏറെ ശ്രദ്ധ നേടിയെങ്കിലും ബോക്സോഫീസിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. ജനുവരി 23-നാണ് Dominic and the Ladies Purse തിയേറ്ററുകളിൽ എത്തിയത്. പിങ്ക് പാന്തർ ടച്ചിലിറങ്ങിയ ഈ ഡിറ്റക്റ്റീവ് ചിത്രത്തിൽ ഗോകുൽ സുരേഷും പ്രധാന വേഷത്തിലെത്തിയിരുന്നു. ഇപ്പോഴിതാ തിയേറ്റർ റൺ അവസാനിപ്പിച്ച് ഡൊമിനിക് ഒടിടിയിൽ എത്തുന്നുവെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഒടിടി പ്ലേയുടെ റിപ്പോർട്ട് പ്രകാരം മാർച്ച് 7-ന് മമ്മൂട്ടി ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും. ആമസോൺ പ്രൈം വീഡിയോയ്ക്കാണ് സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിവരം പുറത്തുവരേണ്ടതുണ്ട്. അതേസമയം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ട കണക്ക് പ്രകാരം 19.2 കോടി രൂപയാണ് Dominic and the Ladies Purse budget. കേരളത്തിൽ നിന്നു മാത്രം 9.75 കോടി രൂപയാണ് ചിത്രം നേടിയത്. 2025-ൽ ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളിൽ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ പടങ്ങളുടെ ലിസ്റ്റിൽ നാലാമതാണ് മമ്മൂട്ടി ചിത്രം. തിയേറ്റർ ഷെയർ കൂടാതെ മറ്റ് ബിസിനസ്സുകളിൽ നിന്നും ലാഭമുണ്ടാക്കാൻ ഈ ചിത്രത്തിന് സാധിച്ചുവെന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന നേരത്തെ പറഞ്ഞത്. ബസൂക്കയാണ് മമ്മൂട്ടിയുടേതായി റിലീസിന് ഒരുങ്ങുന്ന പുതിയ ചിത്രം. ഏപ്രിൽ 10-ന് സിനിമ റിലീസ് ചെയ്യും. നന്ദി.